ആതുര സേവന രംഗത്ത് പുതിയ ചുവടുവെപ്പുമായി സഹകാർ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽസ് വല്ലപ്പുഴയിൽ തുറന്നു. സാമൂഹിക പ്രതിബദ്ധത മുഖമുദ്രയാക്കിയാണ് സഹകാർ വല്ലപ്പുഴയിൽ ആരംഭിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനം വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NK Abdul Latheef ഉദ്ഘാടനം ചെയ്തു. ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടും മറ്റ് മാറാവ്യാധികൾ കൊണ്ടും ദുരിതമനുഭവിക്കുന്നവർക്ക് തുണയാകുക എന്ന ലക്ഷ്യത്തോടെയാണ് മരുന്നുകൾ വിലക്കുറവിൽ നൽകിക്കൊണ്ട് കേന്ദ്ര സഹകരണ വകുപ്പിന് കീഴിലുള്ള സഹകാർ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽസ് വല്ലപ്പുഴയിലും പ്രവർത്തനം ആരംഭിച്ചത്. വല്ലപ്പുഴ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ച സഹകാർ മെഡിക്കൽസ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NK Abdul Latheef ഉദ്ഘാടനം ചെയ്തു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, സാമൂഹിക പ്രവർത്തകർ, ജനപ്രതിനിധികൾ എന്നിവരും പങ്കെടുത്തു.
നാരായണൻകുട്ടിയേട്ടനാണ് ഇതിന്റെ പ്രവർത്തനം ഇവിടെ ആരംഭിക്കുന്നത്. നമുക്കെല്ലാവർക്കും സുപരിചിതനായ, ദീർഘകാലം പൊതുരംഗത്ത് വല്ലപ്പുഴയിലുണ്ടായിരുന്ന, ഇപ്പോഴുമുള്ള, നമ്മളോടൊപ്പം വളരെ സരസമായും അതുപോലെ തന്നെ കാർക്കശ്യത്തോടുകൂടെയൊക്കെ തീരുമാനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടുമൊക്കെ പൊതുരംഗത്ത് നിന്ന് പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. അപ്പൊ അദ്ദേഹം ഒരു കാര്യത്തെക്കുറിച്ച് ക്ഷണിക്കുക അല്ലെങ്കിൽ പറയുക എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് അദ്ദേഹത്തിന്റെ ഭാഷയിലൊക്കെ പറഞ്ഞ ഒരു പടി പറയും, കുറച്ചൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ സഹകാർ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽസ് എന്ന സ്ഥാപനത്തെക്കുറിച്ച് കൃത്യമായ രൂപം എന്താണ് എന്നുള്ളതിനെ കുറിച്ചൊക്കെ നിങ്ങളോട് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും വല്ലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ മേഖലക്കകത്ത് അല്ലെങ്കിൽ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നതിന് വേണ്ട സർട്ടിഫിക്കറ്റുകളുള്ള ഒരുപാട് ആളുകളെ കാണാൻ വേണ്ടി സാധിക്കും.
പ്രദേശത്തെ ആരോഗ്യ സന്നദ്ധ പ്രവർത്തകരെയും മുൻ DMO doctor K Venugopal, doctor Lohithakshan, lab technician CP Saraswathi, K Malathi, medical salesman V Unnikrishnan എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് അംഗം ബിന്ദു സന്തോഷ് ചടങ്ങിൽ അധ്യക്ഷയായി. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ advocate Ramadas, Sundaran Koppam, K Ashraf Ali, MT Abdul Salam, M Ramankutty, KC Abdul Nasar, M Saithalavi, Kalaparamba Masjid Khasi Mustafa Faizy, Vallappuzha panchayat secretary TS Sreekumar, സ്ഥാപന ഉടമ A Narayanankutty തുടങ്ങിയവരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാ ബ്രാൻഡഡ് ആൻഡ് ജനറിക് മരുന്നുകളും 15% മുതൽ 65% വരെ വിലക്കിഴിവിൽ സഹകാർ മെഡിക്കൽസിൽ നിന്നും ലഭിക്കും. ബേബി ഫുഡ് ഐറ്റംസ്, കോസ്മെറ്റിക്സ് എന്നിവയും സഹകാറിൽ ലഭ്യമാണ്. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് കണ്ടെത്തിയ അതിദരിദ്ര വിഭാഗം കുടുംബങ്ങളിൽപ്പെട്ടവരും രോഗങ്ങളാൽ തുടർ ചികിത്സയ്ക്കും മരുന്നിനും പ്രയാസം നേരിടുന്നവർക്ക് തുണയാകുക എന്ന ലക്ഷ്യത്തോടെ നിശ്ചിത വരുമാനം ഇവർക്കായി മാറ്റിവെക്കാനും സഹകാർ മെഡിക്കൽസ് ലക്ഷ്യമിടുന്നു. ഞങ്ങളുടെ സേവനം നിങ്ങളുടെ വീട്ടുമുറ്റത്ത് എന്നതാണ് സഹകാറിന്റെ ടാഗ് ലൈൻ. 8113840847 എന്ന വാട്സപ്പ് നമ്പറിൽ ഡോക്ടറുടെ കുറിപ്പ് സഹിതം മരുന്നുകൾ ഓർഡർ ചെയ്താൽ വീട്ടിലെത്തിച്ച് നൽകും.